ശരി ബളേ. ആ, ആരാപ്പത്? ഈ അടിച്ചു വരിക? ആ താത്ത, ഞാൻ ഇന്നലെയും കൂടി വിചാരിച്ചിട്ടുള്ളൂ നിങ്ങൾ അങ്ങോട്ട് കണ്ടില്ലല്ലോന്ന്. ആടി, എനിക്കവിടെ കുറേ പണി ഉണ്ടായിരുന്നു. അതാ ഇന്നലെ ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അതാ ഇപ്പൊ ഇന്ന് വേഗം വന്നത്. ആ, എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? നല്ലതന്നെടി. പിന്നെ ഉമ്മ എവിടെ? ഉമ്മ ദാ അവിടെ അകത്ത് കിടക്കണ്ടേ. ഉമ്മ എന്നോട് നേരത്തെയും കൂടി ചോദിച്ചിട്ടുള്ളായിരുന്നല്ലോ നിങ്ങളങ്ങോട്ട് കണ്ടില്ലല്ലോന്ന്. ആണോ? ഞാൻ പറഞ്ഞില്ലടി, പണി തിരക്കിലായിരുന്നേ. ആ, എന്നാ താത്ത പോയി ഉമ്മാനെ കാണേ, ഞാൻ അങ്ങോട്ട് വരാം. ആടി ശരി, എന്നാ ഞാൻ പോയി ഉമ്മാനെ കാണട്ടെ. താത്താന്റെ ബാഗിൽ കുറേ കവറുണ്ട് തോന്നുന്നുണ്ടല്ലോ. ഇപ്പൊ എന്തൊക്കെയാവും ഇവിടുന്ന് കൊണ്ടുപോകാൻ പോണത്? അള്ളാക്കറിയാം. അല്ലോ, ആ എണ്ണ ആട്ടിയത് അവിടുന്ന് എടുത്ത് വെച്ചിട്ടില്ല. അത് വേഗം എടുത്തേക്കട്ടെ. ഉമ്മ, ആരപ്പത്? ഈ എപ്പളാ വന്നേ? ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ ഉമ്മ. ആണോ? എന്താ ഇപ്പൊ വരാൻ വൈകി? ഒന്നുമില്ലേ അമ്മ, കൊറേ പണിയുണ്ടായിരുന്നു വീട്ടില്. അപ്പൊ ഞാൻ കരുതി അതൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന്, അതാ വൈകിയത്. മക്കളോ? മക്കളൊക്കെ അവിടെ എളാപ്പാന്റെ വീട്ടിക്ക് പോയിക്കണം. ആണോ? ഉമ്മ, ഞാൻ നിങ്ങൾക്ക് പരിപ്പുവട കൊണ്ടുവന്നു. അൻ്റെ ഒരു പരിപ്പുവട ഇത് വരുമ്പോ വരുമ്പോ ഈ പരിപ്പുവട കൊണ്ടുവന്നിട്ട് മനുഷ്യന് ഈ പരിപ്പുവട കാണുമ്പം തന്നെ ഗ്യാസ് കയറിക്കണേ. ആണമ്മ, ഞാൻ ഇപ്പം നിങ്ങൾക്ക് അതല്ലേ ഇഷ്ടം എന്ന് കരുതിയിട്ട് ഇപ്പം അതന്നെ വാങ്ങിച്ചുള്ളൂ. ഇപ്പം എന്താ ഇപ്പം ചെയ്യുക? ഇപ്പം അതൊന്നും ഇപ്പം സാരമില്ല. ഇപ്പം അതാണ് ഇപ്പം തിന്ന. ഇതിപ്പം ഇനി അത് ഓർത്ത് കാരണം ഇങ്ങനെ നിൽക്കൊന്നും വേണ്ട. ഇപ്പം എന്തെങ്കിലും കഴിച്ചോ? എന്നപ്പം അതവിടെ നിൽക്കട്ടെ. ഇല്ലമ്മ, ഞാൻ എങ്ങോട്ട് വരികയല്ലേ വെച്ചിട്ട് ഒന്നും കഴിക്കാണ്ടേ പോന്നത്. ആ, എന്നാലേ എന്തേലും പോയി കഴിച്ചാളാ. ആ അമ്മ, എന്നാ ഞാൻ പോയേക്കട്ടെ, അവിടെ എന്തെങ്കിലും ഉണ്ടാന്ന്. ബാഗ് ഇവിടെ നോട്ടെ. ഇപ്പൊ പോവുണ്ട്. ഇനിയിപ്പൊ ഇപ്രാവശ്യം എന്തൊക്കെയാണാവോ കൊണ്ടുപോകുന്നത്? ഓരോ വരവിനും ഒരു മൂന്നാല് കവറും വലിച്ചോണ്ടാ ഓള് പോവാ. എന്താ ഇപ്പൊ പറയാ, എന്ത് ചെയ്യാനാ, മോളായി പോയില്ലേ. ആ, നിന്നെന്തൊക്കെയാവോ കെട്ടിപ്പൊറുക്കി കൊണ്ടുപോകാൻ പോണത്? എന്തായാലും നോക്കാം. ആ എണ്ണൊക്കെ അവിടെ ആട്ടി വെച്ചിക്കണ്. ഇപ്പൊ അതൊക്കെ കൊണ്ടുപോയാല് ആവൂല. എന്തായാലും നോക്കാം.
താത്ത, നിങ്ങളെന്താ ഭക്ഷണം കാണാത്ത പോലെ കഴിക്കണേ? ഞാനിങ്ങോട്ട് വരുന്നതുകൊണ്ട് അവിടുന്ന് ഒന്ന് തിന്നാണ്ടേ പോണത്. അല്ല, ഞാൻ നിങ്ങൾ അങ്ങനെ കഴിക്കണോണ്ട് ചോദിച്ചാണ് കേട്ടാ. ആട്, ഇത് ഉമ്മ വെക്കണ അതേപോലെ തന്നെ ഉണ്ട്. അതെല്ലാരും പറയലുണ്ട്, ഇപ്പൊ ഞാൻ ഉണ്ടാക്കേണ്ടതൊക്കെ ഉമ്മ ഉണ്ടാക്കണത് പോലെ തന്നെ ഉണ്ട്. ആടി, ശരിയാണ്, എല്ലാം ഉമ്മ വെക്കണ അതേപോലെ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. ഈ ഇതൊക്കെ എങ്ങനെ പഠിച്ചേ? ഞാൻ ഇപ്പൊ കൊറേ ആയില്ലേ താത്ത. ആദ്യമൊക്കെ ഞാൻ എൻ്റെ രീതിയിലൊന്ന് ഉണ്ടാക്കല്. അപ്പൊ ഉമ്മാക്ക് ഉമ്മ ഉണ്ടാക്കണ പോലെ തന്നെ പറ്റുള്ളൂ. പിന്നെ അത് ചെയ്ത് ചെയ്ത് അതൊരു ശീലായി. ഇപ്പൊ എല്ലാരും പറയും ഞാൻ ഉണ്ടാക്കുന്നത് ഉമ്മ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കറിയും ചോറും പാടി കണ്ട് എടുക്കട്ടാ. ആ താത്ത. ആ, ഇത് ചോറുന്നാ? ആ ഉമ്മ, ഞാൻ ചോറ് തിന്നിക്കണ്. എന്തായാലും കുറേ ചോറ് തിന്നിക്കണ്. പിന്നെ ഉമ്മ, ആ മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടാക്കണല്ലേ? ആടി, മാങ്ങ വെക്കണേ. അല്ല ഉമ്മ, നിങ്ങൾ പറിച്ച് വെച്ചെന്തേലും മാങ്ങ ഉണ്ടോ ഇവിടെ? അല്ല, ഇക്കാക്കും മക്കാക്കും നല്ല ഇഷ്ടമാണ് ഇവിടുത്തെ മാങ്ങ. പറിച്ചതൊന്നുമില്ല ഇവിടെ. അനക്കിപ്പോ വേണമെങ്കിൽ പോയി പറിച്ചോ. എന്നാ ഞാൻ പോയി പറിച്ചോട്ടെ. എടി, ഈ എറിഞ്ഞോ? കൊടുക്ക താത്ത. വേറെ കൊടുക്ക. ഓള് പറമ്പിക്ക് ഓളെ സ്ഥിരം പണി. ഇല്ലാത്ത നിങ്ങൾ പോയിക്കോളി. ആടി, ഇവിടുന്ന് ഇതൊക്കെ കൊണ്ടുപോയാൽ മക്കൾക്ക് നല്ല ഇഷ്ടാ. ഇവിടുത്തെ മാങ്ങക്ക് നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ടിക്കണ? ആ താത്ത, തേങ്ങ ഇട്ടിക്കണ. ഇല്ല മോളെ, അത് ഇപ്രാവശ്യം കുറച്ചേ ഉള്ളൂ. ആണോ? ഛേ, ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് എണ്ണ ആക്കാൻ എടുക്കായിരുന്നു. ആ, അതിപ്പോ ഇനി സാരമില്ല, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ നോക്കാം. ശരി, എന്നാ ഞാൻ പോയിട്ട് മാങ്ങ പറിച്ചിട്ട് വരാം. പിന്നെ ഉമ്മ, കറിവേപ്പിലം കൂടി പറിക്കുന്നുണ്ട് കേട്ടാ. മോളെ, ആ എണ്ണ ആട്ടിയത് അവിടെ നിർത്തിച്ചേക്കണ. അത് ഞാൻ മാറ്റി വെച്ചേക്കണേ. താത്ത വരുന്ന കണ്ടപ്പോ തന്നെ അത് ഞാൻ മാറ്റി വെച്ചു. അതന്നെ, അത് നമ്മക്കും കൂടി തികവില്ല, കുറച്ചുള്ളൂ ഇപ്പൊ. എന്നിട്ടല്ലേ ഇപ്പൊ ഓൾക്കും കൂടി കൊണ്ടാവാന്. ആ, അതാകെ 15 ലിറ്ററേ ഉള്ളൂ. ഓളിപ്രാവശ്യമെങ്കിലേ 2-3 കവറച്ചാണ് വന്നിട്ടുണ്ടെന്നെ. എനിക്ക് ആ ബാഗ് കണ്ടപ്പോ തന്നെ തോന്നിക്കണേ അതില് കൊറേ കവറുണ്ടാവുന്ന്. കാര്യം ഇപ്പോ എന്റെ സ്വന്തം മോളൊക്കെ തന്നെയാണ്, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. അല്ലാ, ഓളെല്ലാ മാസവും കയറി വരുമ്പോൾ 10 കവറും കൊണ്ട്, എന്നിട്ട് ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളാണ് കെട്ടിപ്പൊക്കാണ്ട് കൊണ്ടുപോകും.
കഴിഞ്ഞ പ്രാവശ്യം താത്ത വന്നപ്പോഴും മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ കൊണ്ടുപോയിക്കണ്.
ഓള് പാക്കറ്റ് പൊടിയാണല്ലേ വേങ്ങല്? നമ്മളിവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൊടിച്ചുണ്ടാക്കുക, എന്നിട്ട് ഓളെ ഓളെ പെരേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. എന്താ ഇത് കഥ? എന്താപ്പ ചെയ്യമ്മ, പാവല്ലേ, നമ്മക്കൊന്നും പറയാനും പറ്റൂല. അതിപ്പ സാരല്ല, ഇജ്ജ് ഏതായാലും അതൊക്കെ നിർത്തച്ചാളാ. അതിപ്പോ കണ്ടാല് അത് ഫുള്ളും അങ്ങട് കൊണ്ടുപോകും. അതൊക്കെ ഞാൻ മാറ്റി വെച്ചിക്കണ്. ഉമ്മ, അതുമ്മ ഞാൻ തോട്ടി കണ്ടില്ല, അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നമ്മ ഞാൻ വേറൊന്നും ഉണ്ടായിച്ചല്ലോ. നമ്മളെ വീട്ടിലത്തെ ചക്കി മാങ്ങയൊക്കെ ആകുമ്പോൾ നല്ല രുചിയല്ലേ, പിന്നെ എൻ്റെ സ്വന്തം വീടല്ലേ, അതുകൊണ്ടും കൂടിയാണ്. മോളെ.